ഖുറാനിലെ ഏറ്റവും വലിയ ആയത്തെ ഏതാണ് ആയത്തുദ്ദൈനാണ് ഇരുന്നൂറ്റി എൺപത്തിരണ്ടാമത്തെ ആയത്ത ഏറ്റവും ഖുറാൻ ഏറ്റവും വലിയ ആയത്തായി കുറവ് വിശദീകരിക്കുന്നത് എന്തിനെ കുറിച്ചാണ് കടം അതിന്റെ നിയമങ്ങളൊക്കെയാണ് അപ്പൊ ഈ കടം വാങ്ങിയാൽ അത് വീട്ടാന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ് നമ്മുടെ നാട്ടില് പ്രശ്നങ്ങള് ബന്ധങ്ങൾ വിള്ളലുണ്ടാകുന്നത് സുഹൃത്ത് ബന്ധങ്ങൾ തകരുന്നത് ഒക്കെ പലപ്പോഴും സാമ്പത്തിക ഇടപാട് നടത്തിയ പല ബന്ധങ്ങളില്ലാതാകണം വളരെ ഗൗരവത്തിലാണ് ഇസ്ലാം കാണുന്നത് റസൂള്ളഹി വസ്ലം പിന്നെ പറയുന്ന ഒരു സംഗതി ഒരു ഷഹീദിന് ഷഹീദിന്റെ പ്രതിഫലം വളരെ വലുതാണ് പക്ഷെ ഒരാൾ വീണ്ടും വീണ്ടും ഷഹീദാണുള്ള അവസരം കിട്ടി റസൂള്ളലം പറയുന്നുണ്ട് ഒരാൾ വീണ്ടും ഷെയ്ദാകുന്നു ഷീദാവുന്നു വീണ്ടും അദ്ദേഹത്തിന് ജീവൻ കിട്ടുന്നു വീണ്ടും ഷഹീദാകുന്നു അങ്ങനെ പല പ്രാവശ്യം ശഹീദാണുള്ള ഭാഗ്യം ലഭിച്ച വ്യക്തി പക്ഷേ അയാൾക്ക് സ്വർഗത്തിന് തടസ്സമാകുന്നത് എന്താണ് കടം വളി ദൈനുൻ അയാളുടെ മേലിൽ കടബാധ്യത ഉണ്ടെങ്കിൽ എന്നത് തടസ്സാണ് അപ്പൊ റസൂള്ള മയ നിസ്കാരത്തിന് മുമ്പ് ചോദിക്കും ഇതിന്റെ കടബാധ്യത ആരെങ്കിലും ഏറ്റെടുക്കുവോ എന്ന് ചോദിക്കും ആരെങ്കിലും ഏറ്റെടുക്കുക റസോളിലോ ഏറ്റെടുക്കും എന്നിട്ട് അതെ അല്ലെങ്കിൽ റസോളം നിസ്കരിക്കൂല അപ്പൊ അത്രയും എന്താണ് പറയുമ്പോ ഗൗരവേറിയ ഒരു വിഷയാണ് ഒരാളുടെ നമ്മുടെ സ്വർഗത്തിന് തടസ്സമായി നിൽക്കാൻ പലപ്പോഴും കടബാധ്യത കാരണമാവുന്നു അപ്പൊ ഗൗരവത്തിന് നമ്മൾ മനസ്സിലാക്കണം പണം ഉണ്ടെങ്കിൽ നമ്മള് നീട്ടിക്കൊണ്ടുപോകുന്ന തെറ്റാണ് ഇപ്പോൾ കടം നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഗൗരവത്തിൽ തന്നെ എടുക്കും അപ്പോൾ റസൂലെ ഒരിക്കലെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്സ്കാരത്തിന് ശേഷം എന്താണ് കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കടത്തിൽ നിന്നും പാപത്തിൽ നിന്നും അതിനെ രക്ഷപ്പെടുത്താൻ